എപ്പോഴും ദുഃഖിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരാൾ എനിക്ക് സന്തോഷം വേണേ സന്തോഷം വേണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അയാൾക്ക് സന്തോഷം ദൈവം കൊടുക്കില്ല. സന്തോഷം എന്ന് പറയുന്ന സംഗതി കുറേ ദീർഘനേരം നമുക്ക് കൊണ്ടു നടക്കാൻ സാധിച്ചാൽ സന്തോഷം നമുക്കൊരു ഫീലിങ്സ് ആയിട്ട് മാറും. സന്തോഷം നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. വാസ്തവത്തിൽ നമ്മളത് ഫീലിങ്സ് ആക്കി മാറ്റി പിന്നീട് അത് സ്ട്രോങ് ഇംപ്രഷൻ ആക്കി മാറ്റിയിട്ട് നമ്മൾ തന്നെയാണത്. അതിന് എല്ലാത്തിനും ഉത്തരവാദി ഒരർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്.
നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും എന്നാ പറയുന്നേ.
ഉം, ഉം, ഉം,
പക്ഷെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചാലും പ്രാർത്ഥിച്ചാലും എന്തെല്ലാം ചെയ്താലും എനിക്കൊന്നും കിട്ടുന്നില്ല, അങ്ങനെ പറയുന്ന ഒത്തിരി പേരുണ്ട്.
ഉം, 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 ഉം.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നേ?
നമ്മളുടെ ജീവിതത്തിലെ ഇപ്പൊ ഭഗവത്ഗീത പറയുന്ന ഒരു ഗംഭീര കാര്യമുണ്ട്. ഭഗവത്ഗീത പറയുന്നത് യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്നാണ്. നമ്മളുടെ നോട്ടം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് എവിടെയാണോ അതാണ് നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടി സംഭവിക്കുക എന്നുള്ളത്. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. ഇത് എപ്പോഴും ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. എന്താണോ നമ്മൾ എപ്പോഴും ഫീൽ ചെയ്യുന്നത്, നമ്മളെപ്പോഴും ചിന്തിച്ച് നടക്കുന്നത്, എപ്പോഴും നമ്മൾ സമയം ചെലവഴിക്കുന്നത് ഒരു കാര്യമുണ്ടല്ലോ, ആ കാര്യമാണ് നമുക്ക് ആവശ്യം എന്നാണ് നമ്മുടെ മനസ്സ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് നമ്മുടെ ജീവിതത്തിൽ അധികവും സംഭവിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് എപ്പോഴും ദുഃഖിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരാൾ എനിക്ക് സന്തോഷം വേണേ സന്തോഷം വേണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അയാൾക്ക് സന്തോഷം ദൈവം കൊടുക്കില്ല. കാരണം ആദ്യം സന്തോഷം അയാൾ തന്നെയാണല്ലോ വിചാരിക്കേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫീലിങ്സ് ദുഃഖത്തിൻ്റെതാവുമ്പോൾ ഒരിക്കലും അയാളുടെ ജീവിതത്തിൽ സന്തോഷം സംഭവിക്കില്ല. അപ്പോൾ അയാളുടെ ജീവിതത്തിൽ സന്തോഷം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ സന്തോഷിക്കാൻ വേണ്ട പ്രവൃത്തികളിലേക്ക് അയാൾ ഏർപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ അയാളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ സമാധാനമുള്ള ഒരാൾ എപ്പോഴും ഇങ്ങനെ പേടിച്ച് ഭയന്ന് ഇൻസെക്യൂർഡ് ആയിട്ട് വന്നിട്ട് സമാധാനം വേണം സമാധാനം വേണം എന്ന് ആഗ്രഹിച്ചാൽ ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് ചെയ്തുകൊണ്ടോ സമാധാനം കിട്ടില്ല.
കാര്യമില്ല.
കാരണം അയാളുടെ ഫീലിങ്സ് ആണ് ആദ്യം മാറ്റേണ്ടത്. അപ്പോൾ ആ ഫീലിങ്സ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമോ? ജപം ചെയ്യാൻ പറ്റുമോ? ഏതൊക്കെ രീതിയിൽ ആ ഫീലിങ്സ് മാറ്റാം? അതാണ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ നിരന്തരമായിട്ട് ചിന്തിച്ചുണ്ടാക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. കാരണം ഒരുപാട് ചിന്തകൾ ഒരു ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യും. പാസിംഗ് തോട്ട് ഒരിക്കലും ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യില്ല. പക്ഷെ നമ്മൾ നിരന്തരമായിട്ട് ഇപ്പൊ നമ്മൾ കുട്ടീനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയാണെന്ന് വിചാരിച്ചോ, അത് ഉത്കണ്ഠ ക്രിയേറ്റ് ചെയ്യും. ആദ്യമേ ഉണ്ടാവുന്ന ചെറിയ ഉത്കണ്ഠയായിരിക്കും, അയ്യോ മോൻ്റെ കാര്യം എന്താവും. പിന്നീട് അത് ഭയം ക്രിയേറ്റ് ചെയ്യും.
പിന്നീട് ആ ക്രിയേറ്റ് ചെയ്യുന്ന ഭയമാണ് നമ്മൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ സംഭവിക്കാനിടയാവുന്നത്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. വാസ്തവത്തിൽ നമ്മളത് ഫീലിങ്സ് ആക്കി മാറ്റി, പിന്നീട് അത് സ്ട്രോങ് ഇംപ്രഷൻ ആക്കി മാറ്റിയിട്ട് നമ്മൾ തന്നെയാണത്. അതിന് എല്ലാത്തിനും ഉത്തരവാദി ഒരർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്. നമ്മൾ പല രീതിയിലുള്ള ജാതകത്തിനെയും കർമ്മത്തിനെയൊക്കെ നമ്മൾ കുറ്റം പറയുമെങ്കിലും കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് എന്ന് പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആലോചിച്ച് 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 അതിനെ ഒരു ഫീലിങ്സ് ആക്കി മാറ്റി, അതിനൊരു സ്ട്രോങ് ഇംപ്രഷൻ ആക്കി മാറ്റിയിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട് മഹാഭാരതത്തിൽ. എന്നിട്ട് നമുക്ക് കാവ്യക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതിലേക്ക് വരാം. എന്തോ ഒരു ചോദ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അപ്പൊ അതിലേക്ക് വരാം.
ഉം.
ഈ സൂര്യപുത്രനായിട്ടാണ് കർണൻ ജനിച്ചതെന്നാണല്ലോ പറയുന്നത്. കർണൻ എന്ന് പറഞ്ഞാൽ സൂര്യപുത്രനാണ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ സൂതപുത്രനായിട്ടാണ് കർണൻ വളർന്നത്. സൂതപുത്രനായിട്ട് വളർന്നതിന്റെ ഒരുപാട് പരിഹാസങ്ങൾ കേട്ട് വളർന്നിട്ടുള്ള ഒരാളാണ് കർണൻ. കർണൻ ധീരനാണ്, യോദ്ധാവാണ്, ധർമ്മശീലനാണ്. കർണനെ വാഴ്ത്തിപ്പാടാൻ ഒരുപാട് ഗുണങ്ങളുള്ള ആളാണ് കർണൻ. കർണൻ പലരുടെയും ആരാധകനാണ്. അർജുനനേക്കാൾ കൂടുതൽ കർണനെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷെ ഒരു പ്രശ്നം കർണനുള്ളത്, കർണന്റെ ഫീലിങ്സിൽ എവിടെയോ ഈ പറഞ്ഞ പോലെ ഞാനൊരു സൂതപുത്രനാണ്, ഞാനൊരു സൂതപുത്രനാണെന്നുള്ളത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പല സിറ്റുവേഷനിലും കർണനെ ഈ സൂതപുത്രനാണ് നീ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. ഈ കഥയിലൊരു രസകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് സൂര്യപുത്രനായിട്ട് ജനിച്ച കർണൻ പക്ഷെ സന്ദർഭവശാൽ സൂതപുത്രനായിട്ട് വളരേണ്ടി വന്നു. പിന്നീട് രാജാവായി, അതായത് ദുര്യോധനൻ രാജാവാക്കി. ദുര്യോധനൻ എൻ്റെ അതേ പവറും അധികാരവും പങ്കിടുന്ന അവസ്ഥയിലേക്ക് കർണനെ ഉയർത്തിക്കൊണ്ടുവന്നു ദുര്യോധനൻ. പക്ഷെ എന്നിട്ടും കൂടി കർണന്റെ മരണം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് കർണൻ സൂതപുത്രനുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഒരു രാജാവിനെ പോലെ ജീവിക്കാനും അതേ അംഗീകാരവും ഒക്കെ കിട്ടുന്ന അവസ്ഥയിലേക്ക് ഉയർന്നിട്ട് പോലും കർണന്റെ മരണം ഭയങ്കര രസമാണ്. അതായത് കർണന്റെ രഥം ചെളിയിൽ പൂണ്ടുപോകുമ്പോൾ തേരാളിയായിട്ടുള്ള ശല്യര് കർണനോട് പറയുന്നത്, കർണൻ തേരാളിനോട് പറയുന്നുണ്ട് ഈ രഥം ത്തിന്റെ ചക്രം ചെളിയിൽ നിന്നും മാറ്റുമെന്ന്. അപ്പോ വാസ്തവത്തിൽ അപ്പോ സൂതനായിട്ട് നിൽക്കുന്നത് ശല്യരാണ്.
ഉം.
പക്ഷെ അപ്പൊ ശല്യര് പറയണത് എന്താണെന്നറിയോ? നീ സൂതപുത്രനല്ലേ, അത് നീയാണ് ചെയ്യേണ്ടതെന്ന്.
ഉം.
അപ്പൊ കർണൻ തേരിൽ നിന്നിറങ്ങുന്നു, രഥത്തിന്റെ ചക്രം ഒരു സൂതൻ ചെയ്യേണ്ട പ്രവൃത്തിയാണത്. ചക്രം ചെളിയിൽ നിന്ന് മാറ്റുന്ന സമയത്താണ് ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുന്നത്, ഇപ്പൊ നീ അമ്പെയ്യൂ. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സൂര്യപുത്രനായിട്ട് ജനിച്ച ഒരാള് ആക്ച്വലി മരിക്കുന്നത് ഒരു സൂതനായിട്ടാണ്.
ഉം.
അപ്പൊ ഇത് ഒരു നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എത്രയോ കാലം മുമ്പ് നമ്മളുടെ സംസ്കാരത്തില് നമ്മളുടെ സംസ്കാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണെന്നൊന്ന് ആലോചിക്കണം.
ഞാൻ ചോദിക്കാൻ പോയ ചോദ്യം അത് തന്നെയായിരുന്നു.
അപ്പോൾ നമ്മുടെ ഓരോ കഥകളിലും നമുക്ക് മനസ്സിലാവും ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്തുമാത്രം കയറി വരുന്നുണ്ട്.
പക്ഷേ ഇപ്പം ചേട്ടൻ പറഞ്ഞ ഈ കർണന്റെ കഥയിലായാൽ പോലും ആൾക്കൊരു മാറ്റം സംഭവിച്ചിട്ട് അപ്പോൾ ആ സമയത്ത് ആളുടെ മൈൻഡും ആ ചിന്താഗതിയൊക്കെ മാറിയതായിരുന്നില്ലേ? നമ്മളൊരു നല്ലതിലെത്തിയാൽ അവസാനം നമ്മൾ തിരിച്ചിവിടെ തന്നെ എത്തും എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ഒരു പോയിന്റിനെ ഇതായിട്ടൊന്ന് കണക്ട് ചെയ്തു എന്ന് മാത്രം. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ കർണന്റെ മനസ്സിൽ ആ ഒരു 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 വേദന അല്ലെങ്കിൽ ആ ഇൻസൾട്ടാണല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ പെയിൻ എന്ന് പറയുന്നത്. കാരണം ഇൻസൾട്ടിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നതും. പക്ഷെ ചില ആൾക്കാർ ഇൻസൾട്ടോട് കൂടിയിട്ട് ഒതുങ്ങിപ്പോകും. പക്ഷെ കർണൻ ആക്ച്വലി ആ ഇൻസൾട്ടിനെ അതിജീവിച്ച് കയറി വന്ന ഒരാളാണ്.
മൊത്തത്തിൽ ഡൗൺ ആയി.
പക്ഷെ എന്നാൽ പോലും ആ വേദന എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഒരു ഫീലിങ്സ് ആയിട്ട് കിടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മരണം വരേണ്ട ആവശ്യമില്ല. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ?
ഇപ്പോൾ ഈ അഫർമേഷൻ എന്ന് പറയുന്ന കാര്യം പലയിടത്തും നമ്മൾ ചെന്ന് ഒന്നൊരു കൺസൾട്ടേഷനൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളോട് ചെയ്യാൻ പറയുന്നതാണ്.
ആ ഉം. ആ
പക്ഷേ ഈ അഫർമേഷനൊക്കെ ഇപ്പോൾ ഡെയിലി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഇങ്ങനെ നമ്മളോട് തന്നെ പറയുക.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു 21 ദിവസം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദിനചര്യയാവും, അത് നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻ്റ് ആവും എന്ന് പറയുന്നേ.
ഉം. ഉം. ഉം.
പക്ഷെ ഇത് എല്ലാവർക്കും അങ്ങ് നടക്കുന്നില്ല.
ഇതൊക്കെ ഒരു ടോക്സിക് സംഭവമായിട്ട് മാറരുത്, മനസ്സിലാവുന്നുണ്ട്. ഇത് വളരെ ലാഘവത്തോടുകൂടി ലൈറ്റായിട്ടാണ് കാണേണ്ടത്. അല്ലാണ്ട് അയ്യോ ഇന്ന് ഞാനത് ചെയ്തില്ലല്ലോ, അയ്യോ ഇന്ന് ഇത്ര തവണ ചിന്തിച്ചില്ലല്ലോ, അയ്യോ അങ്ങനെയാണ് പല ആൾക്കാരും ഈ അഫർമേഷൻസ് കൊണ്ടു നടക്കുന്നത്.
ആ, അതെ അതെ.
അതൊരു വലിയ ബാധ്യതയായിട്ട് അഫർമേഷൻസ് ഒരിക്കലും മാറരുത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിലുണ്ടല്ലോ, സമാധാനത്തിൽ കൂടുതൽ സമയം നിൽക്കാൻ സാധിച്ചാൽ സമാധാനം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു എന്താ പറയാ ഈ പറഞ്ഞ പോലെ ഫീലിങ്സ് ആയിട്ട് മാറും. അപ്പൊ അതുപോലത്തെ സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യും. സന്തോഷം എന്ന് പറയുന്ന സംഗതി കുറേ ദീർഘനേരം നമുക്ക് കൊണ്ടു നടക്കാൻ സാധിച്ചാൽ സന്തോഷം നമുക്കൊരു ഫീലിങ്സ് ആയിട്ട് മാറും, സന്തോഷം നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ അതുപോലെ തന്നെയാണ് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഈ ചില ആൾക്കാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എപ്പോഴും ഈ പ്രശ്നങ്ങളെ ഡിസ്കസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. കണ്ടിട്ടുണ്ടോ?
ഉം.
എനിക്ക് വയ്യ, മുട്ടുവേദനയാണ്, നെഞ്ചുവേദനയാണ്, തലവേദനയാണ്. ഈ തലവേദനയെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കേട്ടിരിക്കുന്ന ആൾക്കാർക്കും കൂടി തലവേദന വരുന്ന രീതിയിൽ ആ നെഗറ്റിവിറ്റി ഡിസ്കസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരുടെ ഫീലിങ്സ് അതായിട്ട് അവർ മാറ്റും, ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ എത്രമാത്രം ഇപ്പോൾ നമുക്കിതിൽ കൺക്ലൂഡ് ചെയ്യാം, അതായത് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ എന്തുമാത്രം നെഗറ്റിവിറ്റി ഉണ്ട്, കഴിയുന്നത്ര നെഗറ്റിവിറ്റി ചർച്ച ചെയ്യാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മറ്റുള്ളവരോട് സംസാരിക്കുക. ഈ രോഗവിവരം ഡോക്ടറിനോട് മാത്രം പറഞ്ഞാൽ പോരെ, നാട്ടുകാരോട് മൊത്തം നമ്മൾ രോഗവിവരം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കേസിന്റെ കാര്യം വക്കീലിനോട് മാത്രം പറഞ്ഞാൽ പോരെ, നാട്ടുകാരോട് മൊത്തം പറയേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പോൾ പറയേണ്ടടുത്ത് മാത്രം, സൊല്യൂഷനുള്ളിടത്ത് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. കഴിയുന്നത്ര ഇത്തരം നെഗറ്റിവിറ്റീസ് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് സ്ട്രോങ് ഇംപ്രഷൻ ആക്കി മാറ്റി, അതൊരു ഫീലിങ്സ് ആക്കി മാറ്റി, മനസ്സിന് ഇതാണ് എനിക്ക് വേണ്ടെന്നുള്ള തോന്നൽ ജനിപ്പിച്ച് അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ തന്നെ സൃഷ്ടിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോൾ വീണ്ടും ഞാൻ പറയാം, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഫീലിങ്സ് ഹാപ്പി ആക്കാൻ, ഫീലിങ്സ് പീസ്ഫുൾ ആക്കാൻ പ്രാർത്ഥന മൂലമോ ധ്യാനം മൂലമോ ജപം മൂലമോ പ്രാണായാമം മൂലമോ എങ്ങനെയൊക്കെ സാധിക്കുമോ ആ വഴിയിലോട്ട് തിരിയുക. നന്ദി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.